Jaya teacher വരുന്നു എന്നറിഞ്ഞാൽ ഉടനെ കുട്ടികൾ ക്ലാസ്സിൽ കയറി. എന്നെന്ന് വെച്ചാൽ ജീവൻ്റെ ജീവനുമായിരുന്നു. ഒരു കുട്ടി പോലും എന്നെ മറക്കത്തുമില്ല. ഞാൻ എൻ്റെ വടി അധികം യൂസ് ചെയ്തിട്ടുമില്ല. കോടതിയിൽ ഈ നിയമത്തിന് വ്യതിയാനങ്ങൾ വരുത്തണം. ശിക്ഷ തക്കതായ ശിക്ഷ കൊടുക്കണം. ഇതിനൊക്കെ ആവശ്യമുള്ളവർക്ക് ശിക്ഷ വേണം, ആവശ്യമുള്ളവർക്ക് വടി വേണം.
നമ്മുടെ സമൂഹം ഒന്നാകെ അങ്ങനെ നശിച്ചുപോയി, നമ്മുടെ പുതിയ തലമുറ മുഴുവൻ ഇങ്ങനെ ഒരു നാശത്തിന്റെ വക്കിലാണ് എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് അല്പം പോലും യോജിപ്പില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ആ അമ്മ അടിച്ചാൽ പിന്നെ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. എങ്ങനെയാ ശിക്ഷിച്ചെന്ന് പറയുന്നേ? ആ കുട്ടി നന്നാകാനാ അമ്മ അടിക്കുന്നേ. അടിക്കണം, അടിക്കാതിരിക്കല്ല.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
സ്നേഹമെന്ന് പറഞ്ഞ ഈ ലോകത്തിൽ ഇല്ലാതായി. അപ്പം എനിക്കിത് കണ്ടിട്ട് വിഷമം തോന്നിയിട്ട് ഞാൻ ഈ TV കാണുന്ന മുഴുവൻ കൊലയും കൊലപാതകവും മയക്കുമരുന്ന് യൂസിങ്ങും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ ഓടി വന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ തന്നെ വന്ന് പറയാൻ ഓടി വന്നത്. അങ്ങനെ പറഞ്ഞതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മഹാമോശമാണെന്നാണ് ഞാൻ പറയുന്നത്.
ഈ തലമുറ മാത്രം എന്തോ പ്രത്യേക കുഴപ്പത്തിൽ വീണുപോയിരിക്കുന്നു എന്ന അഭിപ്രായമുണ്ടോ?
ആ, തീർച്ചയായും. അവർക്ക് ഫ്രീഡം കൂടിപ്പോയി, അവർക്ക് സൗകര്യങ്ങൾ കൂടിപ്പോയി. അതുകൊണ്ട് ആരെയും ഭയക്കണ്ട. അപ്പോൾ എന്തു വന്നാലും ഒരു കോടതിയും ഒരു വിധിയും പറയത്തില്ല, ഇവരെ ശിക്ഷിക്കൂല എന്നുള്ളത് 101% ഇവർക്കെല്ലാം ഉറപ്പായി കഴിഞ്ഞു. ടീച്ചേഴ്സും ശിക്ഷിക്കത്തില്ല, വീട്ടിൽ മാതാപിതാക്കളും ശിക്ഷിക്കത്തില്ല. അപ്പോൾ പിന്നെ എന്തുമാകാം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഈ കേരളത്തിൽ നടക്കുന്ന മുഴുവനും.
അത് ശരിയാ അല്ലേ?
അപ്പൊ അതിനകത്ത് ചെയ്യേണ്ടത് എന്താണ്? ഇപ്പൊ JJ act പോലുള്ള ബാലാവകാശ നിയമങ്ങളിലൊക്കെ മാറ്റം വരുത്തുക, കുട്ടികളെ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് വടിയെടുക്കാനൊക്കെ കഴിയുന്ന സാഹചര്യം പുനഃസൃഷ്ടിക്കണമെന്നാണോ പറയുന്നത്?
തീർച്ചയായും. ഞാൻ എൻ്റെ ഈ എല്ലാ ആക്റ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനിത് ജുവനൈൽ ഹോമിൽ നിന്നെല്ലാം അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് കുട്ടികളെ പറ്റി നന്നായിട്ടറിയാം. അത് കഴിഞ്ഞിട്ടും ഇപ്പം ഞാൻ 30 വർഷമായി ഇവിടെ കോഴിക്കോട് എത്തിയിട്ട് ഈ ജുവനൈൽ ഹോമിൻ്റെ സമീപം തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും എനിക്കറിയാം അവിടുന്ന് വിവാഹം കഴിപ്പിച്ച് വിട്ട പെൺകുട്ടികളുടെ സ്ഥിതിയും അവിടുന്ന് പോയിട്ടുള്ള ആൺകുട്ടികളുടെ സ്ഥിതിയും ഒക്കെ എനിക്ക് ഇപ്പോഴും അറിയാം. ഞാൻ ശരിക്കും ഗവേഷണം നടത്തുന്ന ഒരാളാണ്.
പഠിക്കടാ, ബാക്കി പറ.
അതുകൊണ്ട് ഇതേപ്പറ്റി പറയാൻ 101% എനിക്ക് വ്യക്തമായിട്ട് മറുപടിയുണ്ട്.
അല്ല ശ്രീമതി ജയ, തല്ലിയത് കൊണ്ട് ആളുകൾ നന്നാകുമെന്ന് ഉറപ്പിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? ഒന്നുകിൽ ശാസ്ത്രീയമായത് അല്ലെങ്കിൽ അനുഭവത്തിന്റെ.
ആ വേണം.
അങ്ങനെ തല്ലിയാൽ നന്നാക്കാൻ കഴിയുമെന്ന് പറയുന്നതിന്റെ റീസൺ എന്താണ്?
അണ്ണങ്ങട് പറഞ്ഞു കൊടുക്കണേ.
തല്ലിയാൽ നന്നാകാൻ കഴിയുമെന്ന് പറയുന്ന റീസൺ എന്നാന്ന് വെച്ചാൽ കഞ്ചാവ് അടിച്ചും കള്ള് അടിച്ചും മാനസിക രോഗികളുമല്ല തല്ലുന്നത്. നല്ല സ്നേഹപൂർവ്വമാണ് ടീച്ചേഴ്സ് തല്ലുന്നത്. അവർ മാതാപിതാക്കളെ പോലെ കുട്ടികളെ സ്നേഹിച്ചുകൊണ്ടാണ് തല്ലുന്നത്.
ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ വടി ഉപയോഗിക്കരുതെന്ന് നിയമം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ചുട്ടു പഴുപ്പിച്ച ചൂരവടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ചൂരവടി ഞാൻ ഇറങ്ങാൻ നേരം ഞങ്ങളുടെ HM വാങ്ങിച്ചെടുത്തു. പക്ഷേ ആ വടി കയ്യിലിരിക്കത്തേ ഉള്ളൂ. ജയ ടീച്ചർ വരുന്നു എന്നറിഞ്ഞാൽ ഉടനെ കുട്ടികൾ ക്ലാസ്സിൽ കയറി. എന്നെന്ന് വെച്ചാൽ ജീവൻ്റെ ജീവനുമായിരുന്നു. ഒരു കുട്ടി പോലും എന്നെ മറക്കത്തുമില്ല. ഞാൻ എൻ്റെ വടി അധികം യൂസ് ചെയ്തിട്ടുമില്ല. ആ വടി കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഭയഭക്തി ഉണ്ടായിരുന്നു, ഒരു സ്നേഹമുണ്ടായിരുന്നു. ഇൻ്റർവെൽ ടൈമിൽ ഞാൻ ടീച്ചേഴ്സ് റൂമിലൊന്നും പോയി വർത്താനം പറഞ്ഞിരിക്കുന്ന ആളല്ലായിരുന്നു. ഓഫീസിൽ ശരിക്കും ഞാനായിരുന്നു.
അല്ല ശ്രീമതി ജയ, ഒന്നാമത്തെ കാര്യം വടി ഭയമാണോ സ്നേഹമാണോ ഉണ്ടാക്കുന്നത്? താങ്കൾ പറയുന്നതിൽ തന്നെ ഒരു എന്തോ ഒരു ഇത് അവ്യക്തത പോലെ. രണ്ടാമത്തെ കാര്യം എൻ്റെ ചോദ്യം ഇതാണ്.
ആ വടി സ്നേഹം തന്നെ, ആ വടി സ്നേഹം തന്നെയാണ്, ആ വടി സ്നേഹം തന്നെയാണ്.
ശരി,
പറഞ്ഞത് കേട്ടോടാ.
ആ വടി കയ്യിലിരുന്നോണ്ട് കുട്ടികൾ നശിച്ചു പോകത്തില്ല. കുട്ടികളെ ശരിയായ രീതിയിൽ ശിക്ഷിക്കുന്നവനാന്നെ ശിക്ഷിക്കാം. അല്ലാതെ മാനസിക രോഗിയുള്ള ഒരു ടീച്ചർ ശിക്ഷിച്ചാൽ അത് കൂടിപ്പോവും. ഒരു അച്ഛനും അമ്മയും ആന്നേലും അതുപോലെ തന്നെയാണ്.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ
വളരെ കറക്റ്റ്.
മുൻപുണ്ടായിരുന്ന തലമുറകളെല്ലാം ഇപ്പൊ 80സിലും 90സിലുള്ള കുട്ടികളും അത് വിദ്യാർത്ഥികളും എല്ലാം അവർക്ക് പെർഫെക്റ്റ് ആയിരുന്നു, പൂർണ്ണരാണ്. ഇവിടെയുള്ള ഈ തലമുറയ്ക്കാണ് പ്രശ്നം എന്ന് ശരിയാവണ്ണം വിചാരിക്കുന്നുണ്ടോ?
വടി ഭയങ്കര ഭയമായിരുന്നു എല്ലാവർക്കും. സൈലൻറ്റും അതുപോലെ ആയിരുന്നു. ഒരു കുട്ടി പുറത്ത് കാണത്തില്ല ക്ലാസ്സിന്. അന്നൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. നിങ്ങളിപ്പോൾ വേണേലും ഓരോ സ്കൂളും കയറി ഇറങ്ങിക്കോ, കോളേജും കയറി ഇറങ്ങിക്കോ, കുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നില്ല, എല്ലാം പുറത്താണ്.
അതും ശരിയാ.
നമ്മുടെ സമൂഹം ഒന്നാകെ അങ്ങനെ നശിച്ചുപോയി, നമ്മുടെ പുതിയ തലമുറ മുഴുവൻ ഇങ്ങനെ ഒരു നാശത്തിൻ്റെ വക്കിലാണ് എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് അല്പം പോലും യോജിപ്പില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
നമ്മൾ
ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് നേരത്തോട് പറഞ്ഞത്?
സമീപകാലത്ത് വന്ന ചില കേസുകൾ, അത് എല്ലാം ഒരേ പ്രായത്തിൽ വന്ന കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കുറേ കേസുകൾ അടുപ്പിച്ച് വന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ, പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ഒരു വലിയ ആദിയാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. ആ ഒരു ടെൻഷന്, ആ ഒരു ആദിക്ക് അതിൻ്റെ ഒരു സൊല്യൂഷൻ വടിയെടുക്കലാണ് എന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. ഞാൻ അധ്യാപിക എന്നുള്ള നിലയിൽ വടിയെടുക്കുന്ന ആളല്ല, പാരൻ്റ് എന്നുള്ള നിലയിലും വടിയെടുക്കുന്ന ആളല്ല. എന്ന് വെച്ച് എൻ്റെ വിദ്യാർത്ഥികളോ എൻ്റെ കുഞ്ഞോ എന്നെ അനുസരിക്കാത്തവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ തരത്തിൽ വഴിതെറ്റിപ്പോകുന്നവരോ ആണ് എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
ചില കേസുകൾ അടിയന്തര തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്ന ചില കേസുകളിൽ അത്തരത്തിലുള്ള ഒരു ചില വിദ്യാർത്ഥികളുടെ ഇഷ്യൂസ് ഉണ്ടായി എന്നല്ലാതെ പൊതുവിൽ അങ്ങനെയൊരു അവസ്ഥയൊന്നും അല്ല എല്ലാ ക്യാമ്പസുകളിലും നിലവിലുള്ളത്.
പുളു അടിക്കുന്നതിനും സോറി.
നമുക്കൊന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്ത പാരൻറ്റിംഗ് ആണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാരൻറ്റിങ്ങിൽ ക്ലാസ്സുകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് സെൻറ്റേഴ്സൊക്കെ നാട് മുഴുവൻ ഉണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരുടെ വിഷയങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ അത് അധ്യാപകർക്കാണെങ്കിലും രക്ഷിതാക്കൾക്കാണെങ്കിലും ഒരുപാട് പരിമിതികൾ ഉണ്ടാകുന്നുണ്ട്. സമയമില്ലായ്ക ഉണ്ടാകുന്നുണ്ട്, സമയമുണ്ടാക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
100% ഞാൻ യോജിക്കുന്നു.
Flashback.
സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങൾ അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്. അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും.
Rewind again.
നമ്മുടെ കടയിൽ ഓരോരുത്തരും 5,000 വീതം ചെയ്തു. രണ്ടുപേരും കൂടെ 10,000 ആയി.
രണ്ടുപേരും 10,000 നമ്മുടെ കടയിൽ തന്നെ ചെയ്തു. അപ്പൊ അവരുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
അല്ല, ഒരാളുടെ 5 വീതം, രണ്ടുപേരും കൂടെ നിൽക്കില്ല.
എന്ത് പറയാനാ?
എന്താടി അശു ഇവിടുന്ന് എസ്കേപ്പ് ആവണ്ട പെട്ടെന്ന്. ഇതിന് പോയാലോ നമുക്ക് മറ്റേ വണ്ടി.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ കളി.
കേരളത്തിലെ പിള്ളേരെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്. നീ പറഞ്ഞ സത്യം.
അതുകൊണ്ട് തന്നെ പുതിയ ഏതിടത്തിലാണ് തനിക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്ന പുതിയ എന്ത് സ്ഥലമുണ്ട് അതിലേക്ക് ചെന്നെത്താൻ വേണ്ടി കുട്ടികൾ ശ്രമിക്കുകയാണ്. അവിടെയാണ് ഈ ലഹരി വിൽപ്പനക്കാരും ലഹരി പരത്തുന്നവരും ഒക്കെ കുട്ടികളുടെ അടുത്തേക്ക് വരുന്നതും അവരെ ഈ ലഹരിയുടെ ഭാഗമാക്കി മാറ്റുന്നതും.
പിന്നല്ലാതെ.
6 വയസ്സ് വരെ കുഞ്ഞുങ്ങളെ ഈശ്വര ചിന്തയോടുകൂടി വളർത്തണമെന്നാണ്. ഈശ്വര ചിന്തയോടുകൂടി 6 വയസ്സ് വരെ വളർത്തിയാൽ കുഞ്ഞുങ്ങൾ നന്നാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വടി അത്യാവശ്യത്തിന് എടുക്കണമെന്നേ പറഞ്ഞോളൂ, അല്ലാതെ തല്ലിക്കൊല്ലാൻ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ താമരശ്ശേരിയിലെ ആ കുഞ്ഞിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായ അനുഭവം വളരെ ദുഃഖകരമാണ്. ആ കുട്ടി കടി വാങ്ങിക്കാൻ പോയതാ ചായക്ക്. പോയ കുട്ടി അടിയും കൊണ്ട് തല്ലി ചതച്ചിട്ട് അവൻ്റെ പോക്കറ്റിൽ ആ പൈസയും കൊണ്ട് തിരിച്ചു വന്നിരിക്കുക വീട്ടിൽ. കൊണ്ടുവിട്ടവരാരും പറഞ്ഞില്ല ഈ കുട്ടി തല്ലി കൊന്നതാ, അങ്ങേ അറ്റം പറ്റിയ കുട്ടിയാന്ന് പറഞ്ഞില്ല. രാത്രിയിൽ അവരറിയുന്ന ഞൊരയും പൊതയും വായിക്കൂടെ വന്നപ്പോൾ ആ കുട്ടിയുടെ അനിയന്മാരെ നോക്കി നടക്കുന്ന നല്ലൊരു പൈതലായിരുന്നു അതെന്ന നാട്ടുകാർ മുഴുവൻ പറഞ്ഞത്.
എന്നെ കഷ്ടല്ലേ.
ഇതൊക്കെ ഈ രീതിയിലുള്ള പുതിയ പഠനം DPP വേണ്ടേ വേണ്ടേ എന്ന് പറഞ്ഞതാ ഞാൻ ജസ്റ്റിസ് കൃഷ്ണയുടെ കൂടെ നടന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചിന് എത്രയോ പ്രാവശ്യം ഞാൻ പോയതാ. ഈ കള്ളും കഞ്ചാവും സ്കൂളിൽ വന്നത് എങ്ങനെ? ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും ഡോക്ടറെ ഇതൊന്നും ചെലവായിട്ടില്ല ഇവിടെ ഈ നാട്ടിൽ. നിങ്ങൾ ഈ കമ്മിറ്റിയും കൗൺസിലിങ്ങും ഒരുപാട് ബിസിനസ്സുകൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ നാട്ടിൽ ഈ ബിസിനസ് കൊണ്ടൊന്നും കുട്ടികളൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നോ രണ്ടോ കുട്ടികളെ നശിക്കുന്നുള്ളതായിരിക്കും 100 പേരുണ്ടെങ്കിൽ. പക്ഷേ എങ്ങനെ ഈ ഒന്നോ രണ്ടോ കുട്ടികൾ പോന്നു? ആ നശിക്കുന്ന കുട്ടികളെയല്ലേ നന്നാക്കാൻ നോക്കണ്ടേ?
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
ശരിയായുള്ള അധ്യാപകരെ വേണം നിയമിക്കാൻ. അല്ലാതെ 50 ലക്ഷവും 75 ലക്ഷവും രൂപയൊക്കെ കൊടുത്ത് അധ്യാപകരെ നിയമിച്ചാൽ ആ അധ്യാപകർ കുട്ടികളെ സ്നേഹിക്കുകയല്ല, അവരുടെ വീടിനെയാണ് സ്നേഹിക്കുന്നത്. അവിടെ ന്യൂക്ലിയർ ഫാമിലിയെ നോക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ ഭരണകർത്താക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സ്വന്തം വീടിനെ അല്ലാതെ ഭരണകർത്താക്കൾ ഒറ്റ ഒരെണ്ണം നാടിനു വേണ്ടി നന്മ ചെയ്യുന്നവർ ചുരുക്കമേ ഉള്ളൂ. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ, അപ്പൊ ഈ ബാലാവകാശ
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
തല്ലാത്തതിൻ്റെയാണെന്ന് വിചാരിക്കുന്ന വലിയ തലമുറ തന്നെ, അത് ഞാൻ ചെറുപ്പക്കാരെ കുറിച്ചല്ല പറയുന്നത്, അധ്യാപകരുടെ രക്ഷിതാക്കളുടെ തലമുറ കൂടി ഇവിടെ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പിന്തുണയ്ക്കല്ല, ആ ആ ആ ആ സിറ്റുവേഷനെ കൂടി കാണുന്നത് എങ്ങനെയാണെന്ന് പറയാമോ?
അതെ നിഷാദ്, ഇതിൽ ഞാൻ മാഡം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി വായിച്ചിട്ട് ഇതിലേക്ക് വരാം. 6 വയസ്സ് വരെ കുട്ടികളെ ഈശ്വര ചിന്തയോടുകൂടി വളർത്തിയാൽ ഭാവിയിൽ അക്രമങ്ങൾ കുറയും അത്രേ. എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, നിങ്ങളൊക്കെ ശാസ്ത്രമനുസരിച്ചാണ് ഫോളോ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അധ്യാപനം ഏറ്റവും വലിയ ശാസ്ത്രീയമായ ഒരു കാര്യമാണ്. ശാസ്ത്രീയമായ ഏത് പഠനത്തിലൂടെയാണ് നമ്മളിത് പറഞ്ഞിട്ടുള്ളതെന്നും തെളിയിച്ചിട്ടുള്ളതെന്നും ദയവായി അങ്ങ് എനിക്കൊന്ന് വ്യക്തമാക്കി തന്നാൽ എൻ്റെ വാക്കുകൾ ഞാൻ പിൻവലിക്കാൻ തയ്യാറാണ്.
ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
മാഡത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് മാഡത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തോന്നുന്നെങ്കിൽ മാഡം ദയവായി ഒരു കൗൺസിലിങ്ങിന് വിധേയമാകണമെന്നും, അല്ലെങ്കിൽ മാഡത്തിൻ്റെ ബന്ധുക്കളോ മാഡത്തിൻ്റെ സുഹൃത്തുക്കളോ മറ്റുള്ള ആരെങ്കിലും കൗൺസിലിങ്ങിനോ ചികിത്സയ്ക്കോ പോയിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടായ വ്യത്യാസം മാഡം ദയവായി ചോദിച്ച് മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
കേരളത്തിലെ അധ്യാപകരെ എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ ദയവായി അതിൻ്റെ ഇടയിൽ ഇടപെടാതെ ഇരിക്കുക.
എന്നെ നിങ്ങൾ കൗൺസിലിങ്ങിനൊന്നും വിടണ്ട കേട്ടോ. എന്നെ എന്തിനാ കൗൺസിലിങ്ങിന് വിടുന്നേ?
അത് കഴിഞ്ഞിട്ട് അല്ല മാഡം, ഞാൻ പറഞ്ഞല്ലോ മാഡത്തിനെ വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മാഡം അതൊന്നുകൂടി ശ്രദ്ധിച്ചാൽ മതി. മാഡം ദയവായി ഒരു കൗൺസിലിങ്ങിന് വിധേയമാകണമെന്നും.
എന്ത് തേങ്ങയാണ് പറയുന്നേ?
എൻ്റെ കാര്യമല്ലേ പറഞ്ഞ്?
അല്ലല്ല, അങ്ങനെ പേഴ്സണലാക്കാനും മാത്രമുള്ള ആക്ഷേപ സ്വഭാവത്തിൽ പറഞ്ഞതല്ല.
അപ്പോൾ ഇത്തരത്തിൽ
കൗൺസിലിംഗ്, അദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റ് കൂടിയാണ്, കൗൺസിലിംഗ് പ്രയോജനം വരുന്നില്ല എന്ന് വേണമെങ്കിൽ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടണം. അത് പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെ വേണമെങ്കിലും തെളിയിക്കാവുന്നതാണ്. അദ്ദേഹം ഒരു ഉദാഹരണം പറയാണ്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
മുഹമ്മദിന് തൊപ്പിയെ അറിയാമല്ലേ? തൊപ്പി മുഹമ്മദിൻ്റെ തലമുറയിലുള്ള എത്രയോ പേരുടെ, മുഹമ്മദിൻ്റെ ആയിരിക്കില്ല ഒരു പക്ഷേ, മുഹമ്മദിൻ്റെ തലമുറയിലെ കുറേ പേരുടെ ആരാധന പാത്രമാണ് എന്ന് പറഞ്ഞ് തൊപ്പി പറയുന്നതെല്ലാം ശരിയാണെന്നും തൊപ്പി പറയുന്നത് ശാസ്ത്രീയമാണെന്നും നമ്മൾ പറയുന്നുണ്ടോ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അവിടെ ഇരിക്കും മനുഷ്യൻ. തീർന്നില്ല, ഇനിയുണ്ട്.
വീട്ടിൽ നിന്നാണ് നന്മ തുടങ്ങേണ്ടത്. രണ്ടാമത് നന്മ തുടങ്ങേണ്ടത് ഭരണാധികാരികളിൽ നിന്നാണ്. കോടതിയിൽ ഈ നിയമത്തിന് വ്യതിയാനങ്ങൾ വരുത്തണം. ശിക്ഷ തക്കതായ ശിക്ഷ കൊടുക്കണം. ഇതിനൊക്കെ ആവശ്യമുള്ളവർക്ക് ശിക്ഷ വേണം, ആവശ്യമുള്ളിടത്ത് വടി വേണം. വടി വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്, അമ്മയുടെ കയ്യിലും വടി വേണം, അച്ഛൻ്റെ കയ്യിലും വടി വേണം, ടീച്ചർമാരുടെ കയ്യിലും വടി വേണം. അങ്ങനെ തന്നെയാണ് ഞാൻ അവസാനവും പറയുന്നത്.
അത് കലക്കി.
ആ വടി ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കണം, അല്ലാതെ കൊല്ലാനല്ല വടി, കുറ്റവാളിയാക്കാനല്ല വടി. വടി കുട്ടികളെ സ്നേഹിച്ച് തന്നെ ആ അമ്മ അടിച്ചാൽ പിന്നെ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. എങ്ങനെയാ ശിക്ഷിച്ചെന്ന് പറയുന്നേ? ആ കുട്ടി നന്നാകാനാ അമ്മ അടിക്കുന്നേ. അടിക്കണം, അടിക്കാതിരിക്കല്ലേ. കള്ളു കുടിച്ച അടിക്കല്ലേ, കഞ്ചാവ് അടിച്ച അടിക്കല്ലേ, മയക്കുമരുന്ന് അടിച്ച അടിക്കരുത്. അല്ലാതെ വടി വേണം. നിങ്ങളുടെ ടോപ്പിക്കും അതായിരുന്നു, വടി വേണോ വേണ്ടായോ എന്ന്. ആ ഉത്തരത്തിൽ തന്നെ ഇപ്പോഴും ഞാൻ ഉറച്ചിരിക്കുന്നു, ടീച്ചർമാർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം.
ശരി, വടി വേണമെന്നുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ടീച്ചർ. ഡോക്ടറും ശരി.
ടീച്ചർമാർ നല്ലവരായിരിക്കണം.
പലരും പലരെയും പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യത്തിൽ സാറായിരുന്നില്ലേ അത്?
ഇത്
പുലി.